നമസ്കാരം എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം കല്യാണമായുസാരോഗ്യവർദ്ധനം സന്ധ്യം ഭക്തനായ ഹനുമാനെ ആരാധിക്കുന്നതും സേവിക്കുന്നതുമാണ് ശ്രീരാമനിൽ എത്താനുള്ള മാർഗം എന്ന ഭക്തകവിയായ തുളസീദാസ് പറയുന്നു കാരണം ഭക്തിക്ക് മാത്രമേ ഒരാളെ ഭഗവാനിലേക്ക് നയിക്കാൻ കഴിയുകയുള്ളൂ എന്നാൽ ഭക്തി ലഭിക്കാൻ ജ്ഞാനവും വൈരാഗ്യവും വേണം ഹനുമാനാകട്ടെ ജ്ഞാനത്തിൻ്റെയും വൈരാഗ്യത്തിൻ്റെയും മൂർത്തി ഭാവമാണ് ജ്ഞാനീനാം അഗ്രഗണ്യം അഥവാ ജ്ഞാനികളിൽ ഒന്നാമൻ എന്ന് ശ്രീ ഹനുമാനെ വിശേഷിപ്പിക്കുന്നു അതുപോലെ വൈരാഗി പവനകുമാരൻ അതായത് നിസംഗനായ പവനകുമാരൻ എന്നും തുളസീദാസ് ആഞ്ജനേയനെ വിശേഷിപ്പിച്ചിട്ടുണ്ട് പരമഭക്തനായ തുളസീദാസന് ശ്രീരാമൻ്റെ ദർശനം ലഭിച്ചതും ഹനുമാൻ്റെ കൃപകൊണ്ടാണെന്ന് അനുഭവകഥ പറയുന്നു ഭക്തരെ ഭഗവാനുമായി ബന്ധിപ്പിക്കുന്നതിനുള്ള ഹനുമാൻ്റെ ഔത്സുഖ്യത്തെയും ആർജവത്തെയും എടുത്തു കാണിക്കുന്നതാണ് തുളസീദാസൻ്റെ അനുഭവം ഈ പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളെയും സീതാരാമന്മാരായി തിരിച്ചറിഞ്ഞ് കൈകൾ കൂപ്പിക്കൊണ്ട് ഞാൻ നമസ്കരിക്കുന്നു എന്നാണ് തുളസീദാസ് രാമചരിത മാനസത്തിൽ പറയുന്നത് തുടർന്ന് ഗുരുവചനം കേൾക്കാം ദുഃഖങ്ങൾക്കിടയിലും നമ്മെ മുന്നോട്ട് നയിക്കുന്ന ഏകശക്തി പ്രത്യാശാപൂർണമായ വിശ്വാസമാണ് ആ വിശ്വാസം ഒരിക്കലും കൈവിടരുത് മാതാ അമൃതാനന്ദമയി ദേവി അടുത്തതായി ശ്രീ കാവാലം ശ്രീകുമാർ സ്വരൂപാന സ്വരൂപാനുസന്ധാനാഷ്ടകം ആലപിക്കുന്നത് കേൾക്കാം സമാനന്തി വിശ്വം സത്വേ യഥാഭാതി സത്വത്തിന്യത് സമസ്തം परं ब्रह्म नित्यं तदेवाहमस्मि यदारदलेशै समानन् दिविश्वं यदा, यदा भाति सत्त्वे तदा भाति सर्वं यदा लोचिते हेयमन्यत् समस्तं परं ब्रह्मनित्यम् ഇന്ന് ശങ്കര സ്ത്രോത്രാമൃതത്തിൽ സ്വരൂപാനുസന്ധാനാഷ്ടകം സ്വാമി ചിദാനന്ദപുരി വ്യാഖ്യാനിക്കുന്നത് കേൾക്കാം സ്വരൂപാനുസന്ധാനാഷ്ടകത്തിൽ നമ്മൾ അഞ്ച് ശ്ലോകങ്ങൾ ശ്രദ്ധിച്ചു ആറാമത്തെ ശ്ലോകത്തിൽ മുൻ ശ്ലോകങ്ങളിലെ പോലെ തന്നെ നിത്യമായ പരബ്രഹ്മം യാതൊന്നോ അതാകുന്നു ഞാൻ എന്നനുസന്ധാനം ചെയ്യുകയാണ് എങ്ങനെ യഥാനന്തലേശൈ സമാനന്തി വിശ്വം യഥാഭാതി സത്വേ താതിസം യലോചിതേ ഹേയമന്യത് സമസ്തം परम ब्रह्म नित्यम तदेवाहमस्मी यद आनंद लेशैहि विश्वम समानंदि सत्वे तद आभादि यद आलोचिते अन्यद समस्तम हेय तत्परम ब्रह्म नित्यम अहमेव <coughs> ഏത് ആനന്ദലേശി വിശ്വം സർവം സമാനന്തി യാതൊരാനന്ദലേശത്തെക്കൊണ്ടാണോ ആനന്ദലേശങ്ങളെക്കൊണ്ടാണോ വിശ്വം മുഴുവൻ സമാനന്തിയാകുന്നത് സമ്യക് ആനന്ദിക്കുന്നതാകുന്നത് വിശ്വം മുഴുവൻ ഈ പ്രപഞ്ചം മുഴുവൻ സകല ജീവരാശികളും സുഖികളായി കഴിയുന്നത് കേവലമായ ആനന്ദത്തിൻ്റെ സ്ഫുരണം കൊണ്ടാണ് ഒരു വ്യഷ്ടിയെ സംബന്ധിച്ച് നമുക്ക് ആദ്യം എടുക്കാം വിവിധങ്ങളായ സുഖങ്ങൾ അതിന് ആനന്ദം എന്ന് പറയട്ടെ പറയാതിരിക്കട്ടെ വിവിധങ്ങളായ സുഖങ്ങൾ ഓരോ വ്യക്തിയും അനുഭവിക്കുകയാണ് ഈ സുഖങ്ങളൊക്കെ അനേക വിഷയങ്ങളിൽ നിന്ന് വരുന്നതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത് തീർച്ചയായിട്ടും വിഷയാനുഭവത്തിൽ സുഖമുണ്ട് എന്നാൽ ഈ വിഷയാനുഭവങ്ങളിൽ നിന്ന് വരുന്ന സുഖം എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് വാസ്തവത്തിൽ നമ്മുടെ തന്നെ ആത്മാനന്ദത്തിൻ്റെ പ്രതിഫലനമാണ് എപ്രകാരമാണോ നമ്മൾ കണ്ണാടിയിൽ നമ്മുടെ പ്രതിരൂപത്തെ കാണുന്നു അപ്പം തൻ്റെ പ്രതിരൂപം കാണാൻ തനിക്ക് കണ്ണാടി എന്ന ഒരു ഉപാധിയുടെ ആവശ്യമുണ്ട് അവിടെ കാണപ്പെടുന്നത് തൻ്റെ പ്രതിരൂപമാണ് തന്നിൽ നിന്ന് ഭിന്നമല്ല തൻ്റെ ആഭാസമാണ് അവിടെ കാണുന്നത് പക്ഷേ തൻ്റെ ആഭാസമാണെങ്കിൽ പോലും അത് കാണണമെങ്കിൽ കണ്ണാടി എന്ന ഉപാധി വേണം ഇതുപോലെ വിവിധങ്ങളായ വിഷയങ്ങളോട് ബന്ധപ്പെടുത്തി നമുക്ക് പലവിധ സുഖങ്ങൾ വന്നു ചേരുന്നു പല പല വിഷയങ്ങളിൽ നിന്നുള്ള സുഖങ്ങൾ വ്യക്തികളിൽ നിന്നുള്ള സുഖങ്ങൾ അത് സ്ത്രീയിൽ നിന്നാകട്ടെ പുരുഷനിൽ നിന്നാകട്ടെ അഥവാ എന്തെങ്കിലും ആഹാരപദാർത്ഥത്തിൽ നിന്നാകട്ടെ അവിടെ സുഖമല്ല എന്ന് പറയുന്നത് സുഖം തന്നെയാണ് എന്നാൽ ഈ സുഖം വാസ്തവത്തിൽ തൻ്റെ ആത്മാനന്ദം അതത് ഉപാധിയിൽ തട്ടി പ്രതിഫലിച്ചു വരുന്നതാണ് തൻ്റെ ആനന്ദത്തിൻ്റെ പ്രതിഫലനം ഉണ്ടാവുന്നതിനുള്ള ഉപാധിയാണ് വിഷയം ഇത് സൂക്ഷ്മ വിചാരത്തിൽ നമുക്ക് മനസ്സിലാവും അതുകൊണ്ട് ആചാര്യന്മാർ പോലും ബ്രഹ്മാനന്ദത്തിൻ്റെ അല്ലെങ്കിൽ ആത്മാനന്ദത്തിൻ്റെ പ്രതിഫലനമായിട്ടാണ് മാനിക്കുന്നത് അപ്പോൾ വിവിധ വിഷയങ്ങളിൽ നിന്ന് വന്നു ചേരുന്ന എല്ലാ സുഖങ്ങളും ആനന്ദങ്ങളും ആത്മാനന്ദം തന്നെ ഇതുപോലെ ഈ പ്രപഞ്ചത്തിലെ സമസ്ത ജീവരാശികളും ഏതേത് സുഖത്തെ നേടുന്നുവോ അത് മുഴുവൻ ഏതെല്ലാം പ്രകാരത്തിൽ ആനന്ദികളാകുന്നുവോ അത് മുഴുവൻ ആത്മാനന്ദത്താലാണ് ആ പരമമായ ആനന്ദമാണ് സകലത്തെയും സകലത്തെയും ആനന്ദിയാക്കി തീർക്കുന്നത് അതാണ് ഏതാനന്ദലേശൈഹീസമാനന്ദി വിഷയം കൊണ്ട് പൂർണ്ണമായിട്ടല്ല ആനന്ദലേശങ്ങളെ കൊണ്ട് അല്പങ്ങളെ കൊണ്ട് ഈ വിഷയം മുഴുവനും ആനന്ദയുക്തമായി തീർന്നിരിക്കുന്നു അതുപോലെ യത് ആഭാദി സത്വേ യത് സത്വേ ആഭാദി തഥാ സർവം ആഭാതി യാതൊന്നുള്ളതായി പ്രകാശിക്കുമ്പോൾ സർവപ്രപഞ്ചവും പ്രകാശിക്കുന്നുവോ അവിടെ താത്പര്യം നമ്മളെന്തെല്ലാം ഉണ്ട് ഉണ്ട് എന്ന് പറയുന്നുണ്ടോ ആ ഉണ്ടെന്നുള്ളതിൻ്റെ മുഴുവൻ ഉണ്മയെന്താണ് എന്തുള്ളതിനാലാണ് എല്ലാം ഉള്ളതായി തീരുന്നത് ഉപനിഷത്ത് സ്പഷ്ടമായി പറഞ്ഞുതരും തസ്യ ഭാഷ സർവമിതം വിഭാതി അതിൻ്റെ പ്രകാശം കൊണ്ട് ഇതെല്ലാം വിസ്പഷ്ടം പ്രകാശിക്കുന്നു എന്ന് ഇപ്പം സമ്പൂർണ്ണ പ്രപഞ്ചവും ഉള്ളതായി ഭാഷിക്കുന്നത് ആത്യന്തികമായ ഉണ്മയാലാണ് അതാണ് പറയുന്നത് യാതൊന്നുള്ളതായിരിക്കുമ്പോൾ അല്ലെങ്കിൽ യാതൊന്നും കൊണ്ട് എല്ലാം സമസ്ത പ്രപഞ്ചവും ഉള്ളതായിത്തീരുന്നുവോ അപ്പോൾ എന്തെന്തുണ്ടെന്ന് നമ്മളാൽ പറയപ്പെടുന്നുണ്ടോ അതിൻ്റെ ഉണ്മ എന്താണെന്ന് അന്വേഷിക്കുക അങ്ങനെ അന്വേഷിക്കുമ്പോൾ അവിടുത്തെ ശബ്ദ സ്പർശ രൂപ രസഗന്ധ ഭാവങ്ങൾ ഓരോന്നോരോന്നായി നീക്കം ചെയ്ത് അടിസ്ഥാനമായ ഉണ്മയിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നു അതാണ് യഥാഭാദി സത്വേ തഥാ ആഭാദി സർവം തുടർന്ന് ഈ ഒരു സത്യം സാക്ഷാത്കരിക്കപ്പെടുമ്പോൾ മറ്റെല്ലാം ഉപേക്ഷിതമാകുന്നു അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെടേണ്ടതാകുന്നു എന്ന് പറയുകയാണ് അതെങ്ങനെ നോക്കൂ യഥാലോചിതേ ഹേയമന്യത് സമസ്തം യാതൊന്ന് ആലോചിതമാകുമ്പോൾ യാതൊന്ന് കാണപ്പെടുമ്പോൾ അഥവാ യാതൊന്ന് വിചാരിക്കപ്പെടുമ്പോൾ മറ്റെല്ലാം ഹേയമാകുന്നു അന്യത് സമസ്തം ഹേയം മറ്റെല്ലാം ഹേയമാകുന്നു താത്പര്യം മറ്റെല്ലാത്തിലുമുള്ള സത്യത്വ ബുദ്ധി ഇല്ലാതാകുന്നു മറ്റെല്ലാം ഉപേക്ഷിതമാകുന്നു ഉപേക്ഷിയമാകുന്നു അപ്രസക്തമായിത്തീരുന്നു എന്നർത്ഥം അപ്പം ഏതൊരു സത്യത്തെ ദർശിക്കുന്നതോടുകൂടെ മറ്റ് ദൃശ്യപ്രപഞ്ചത്തിലുള്ള ആകർഷണീയതകളെല്ലാം വിട്ടകന്ന് അവയെല്ലാം ഹേയമായി തീരുന്നു ആ പരബ്രഹ്മം നിത്യമായ പരബ്രഹ്മം എന്ന് ചെയ്യാം ം ചെയ്യം നമുക്കൊന്നുകൂടി വിചാരം ചെയ്യാം അടുത്ത പ്രാവശ്യം പ്രാവശ്യമാവട്ടെ അവസാനമായി ദീപാരാധനയാണ് ക്ഷേത്ര സന്നിധിയിലെത്തി മംഗളാരതി തൊഴുത് ഇന്നത്തേക്കും അടങ്ങാം എല്ലാവർക്കും നമസ്കാരം പേരുകേട്ട ക്ഷേത്രമാണ്ക്കോവിൽ ശ്രീരാമ ഭഗവാന്റെ ഗുരുനാഥനായ വസിഷ്ഠ മഹർഷിയാൽ പ്രതിഷ്ഠിതമായതെന്ന് വിശ്വസിക്കുന്ന പെരും തൃക്കോവിൽ കേരളത്തിലെ അതിപുരാതനവും സുപ്രസിദ്ധവുമായിൽ ഒന്ന് ഇവിടെ മുഖ്യദേവൻ ശ്രീരാമസ്വാമിയാണെങ്കിലും ശ്രീ ഹനുമാൻ സ്വാമിക്ക് വളരെ പ്രാധാന്യം കൽപ്പിക്കുന്നതിന് ആലത്തിയൂർ ഹനുമാൻ ഗാവോ എന്ന പേരിലത്തെ ഈ ക്ഷേത്രം പ്രസിദ്ധിയാക്കിച്ചി കേസരി എന്ന വാനരന്റെ പത്നിയായ അഞ്ജനയിൽ വായുവിനുണ്ടായ പുത്രനത്രെ ഹനുമാൻ ഗർഭത്തിൽ നിന്നും വെടിയിൽ വന്നയുടെ അദ്ദേഹം സൂര്യൻ ഏതോ ഒരു പഴമാണെന്ന് കരുതി അത് പറിച്ചു തിന്നുവാനായി മേൽപോട്ട് ചാടിയെന്നും ഇത് കണ്ട് ആരോ ഒരുവൻ സ്വർഗത്തെ ആക്രമിക്കുവാൻ എന്ന് കരുതി ഇന്ദ്രൻ വജ്രായുധം പ്രയോഗിച്ചുവെന്നും അത് ഹനുവിൽ അതായത് താടിയേലിൽ ഏറ്റ് ഹനുമാൻ താഴെ വീണുവെന്നുമാണ് പുരാണം അന്നു മുതലാണ് അദ്ദേഹം ഹനുമാൻ എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത് എന്നൊരു ഉണ്ടായിരുന്നു ഒരു ഒരു ദിവസം അവർ കാമവിവശയായി ബൃഹസ്പതിയെ ആലിംഗനം ചെയ്യുകയും ഇതിൽ ബൃഹസ്പതി പ്രവർത്തിച്ച നീ കുരങ്ങായി പോകട്ടെ എന്ന് ശപിക്കുകയും ചെയ്തുതല്ലെ ശാപവാക്യം കേട്ട് പരിഭ്രാന്തയും ദുഃഖിതയുമായ അവൾ താൻ പ്രവർത്തിച്ചത് അവിവേകമായി പോയി എന്ന് സ്വയം സമ്മതിച്ച് ശാപമോക്ഷത്തിനായി കേണു ദയ തോന്നിയ ബൃഹസ്പതി ശിവാംശ സംഭവനായ ഒരു പുത്രനെ നീ എപ്പോൾ പ്രസവിക്കുന്നുവോ അപ്പോൾ നിന്റെ ശാപം തീരുമെന്ന് അരുമിച്ചിരുന്നു ശാപം മൂലം കുഞ്ചികസ്ഥലി അഞ്ജന എന്ന വാനര സ്ത്രീയായി പിറന്നു കേസരി എന്ന വാനര രാജാവിൻ്റെ പത്നിയായി മാറുന്നു അന്ന് മുതൽ അഞ്ജന ശിവനിൽ നിന്നും ഒരു പുത്രൻ ഉണ്ടാകുന്നതിനായി പരിശുദ്ധയായി വ്രതങ്ങൾ അനുഷ്ഠിച്ചു പോകുന്നു അങ്ങനെയിരിക്കുന്ന കാലത്ത് കൗതുകം നിമിത്തം ശിവപാർവതിമാർ വനത്തിൽ പ്രവേശിച്ച് കുരങ്ങുകളായി കീടിച്ച് വൃക്ഷശാഖകളിൽ വസിച്ചുകൊണ്ടിരുന്നു അക്കാലത്ത് പാർവതീദേവി ഗർഭിണിയാവുകയുണ്ടായി ഒരു കുട്ടിക്കുരങ്ങനെ പ്രസവിക്കുക വിഷമമെന്നോർത്ത് പാർവതീദേവി പരമശിവനെ കാര്യമറിയിച്ചു വിവരമറിഞ്ഞ പരമശിവൻ തന്റെ യോഗശക്തി കൊണ്ട് പാർവതീദേവിയുടെ ഗർഭസ്ഥ ശിശുവിൽ വായുഭഗവാൻ നൽകി സന്തുഷ്ടനായ വായുഭഗവാൻ വളരെ കാലം ആ ശിവബീജവും വഹിച്ചുകൊണ്ട് നടന്നു ഗർഭം പൂർണമായപ്പോൾ വായുഭഗവാൻ ഗർഭത്തെ അഞ്ജനയുടെ ഉദരത്തിൽ നിക്ഷേപിച്ചു ഒരു കുട്ടി കുട്ടിക്കുരങ്ങനെ പ്രസവിച്ചതിനു ശേഷം അഞ്ജന സ്വശരീരം ഉപേക്ഷിക്കുകയുണ്ടായി ശേഷം പുഞ്ചികസ്ഥലിയായി സ്വർഗലോകം പോകി അങ്ങനെ ഹനുമാന് ശിവനും വായുവും അഞ്ജനയും ഉൽപ്പത്തിസ്ഥാനങ്ങളായി തീർന്നു തന്മൂലം വായുപുത്രൻ ആഞ്ജനേയൻ എന്നീ പേരുകളിലും ഹനുമാൻ അറിയപ്പെടാൻ തുടങ്ങി ബ്രഹ്മചാരിയും വേദശാസ്ത്ര പാരംഗനും ഭക്താഗ്രേസരനും ചിരഞ്ജീവിയുമായ ഹനുമാൻ ക്ഷിപ്രപ്രസാദിയും ക്ഷിപ്രസാദിയും ഭക്തിപൂർവം ഭജിക്കുന്നവരുടെ ഏത് ഏതഭീഷ്ണങ്ങളും ഹനുമാൻ സാധിച്ചു എന്നാണ് വിശ്വാസം ദുഷ്ടശക്തികളുടെയും ദുർദേവതകളുടെയും ബാധകൾ ശമിക്കുന്നതിനും രോഗശാന്തിക്കും ഗ്രഹപിഴാശാന്തിക്കും ആരാധന ഫലപ്രദമാണെന്നാണ് വിശ്വസിക്കപ്പെട്ടു ജീവിതത്തിൽ കഠിനമായ പ്രതിസന്ധികൾ വരുമ്പോൾ ഭക്തിയോടും നിഷ്ഠയോടും ശുദ്ധിയോടും കൂടി ഹനുമാനെ ഭജിച്ചാൽ ശാന്തി കൈവരുമെന്നാണ് സങ്കല്പം അഷ്ടവിധ മൈഥുന വ്യാപാരങ്ങളെ പരിത്യജിച്ചുകൊണ്ട് കൊണ്ട് ഹനുമത് ഉപാസന നടത്തിയാൽ ക്ഷിപ്രഫലം ലഭിക്കുമെന്നാണ് വിശ്വാസം ആലത്തീർ എന്ന ദേശനാമോൽപത്തിക്ക് പിന്നിൽ പറഞ്ഞു കേൾക്കുന്ന കഥകൾ ഇപ്രകാരമാണ് ആലും മത്തിയും ഒന്നിച്ചു വളർന്നുവരുന്ന സ്ഥലമായത് ആലത്തിയൂർ എന്ന പേര് വന്നതെന്നാണ് പറയപ്പെടുന്നത് അതുമാത്രമല്ല ആലത്തികം എന്നാൽ പ്രകാശം എന്ന അർത്ഥത്തിൽ ആലത്തിയൂർ എന്ന സ്ഥലപ്പേരുണ്ടായി എന്നും ഹനുമാന്റെ ദിവ്യപ്രകാശത്തെ പരാമർശിച്ചുകൊണ്ടാകാം സ്ഥലത്തിന് ഈ പേര് വന്നതെന്നും വിശ്വാസങ്ങളുണ്ട് ചരിത്രപ്രസിദ്ധമായ ആലത്തിയൂർ പെരും ത്രികോവിൽ എന്ന ഹനുമാൻ കാവ് ക്ഷേത്രം ഏതാണ്ട് മൂവായിരം വർഷങ്ങൾക്ക് മുൻപ് വസിഷ്ഠ മഹർഷിയാൽ പ്രതിഷ്ഠ നടത്തപ്പെട്ട ക്ഷേത്രമെന്നാണ് ഐതിഹ്യം മുൻപ് ഈ ക്ഷേത്രം ആലത്തിയൂർ ഗ്രാമ നമ്പൂതിമാരുടേതായിരുന്നു പിന്നീട് വെട്ടത്ത് രാജാവിൻ്റെ അധീനതയിലും അതിനുശേഷം കോഴിക്കോട് സാമൂതിരി രാജാവിന്റെ നിയന്ത്രണത്തിലുമായിരുന്നു ക്ഷേത്രം ഇന്ന് കോഴിക്കോട് സാമൂതിരിയുടെ നിയന്ത്രണത്തിലാണ് ക്ഷേത്രം പ്രവർത്തിച്ചു വരുന്നത്

പ്രത്യേക സങ്കല്പത്തിലാണ് ഭക്തജനങ്ങൾ നമിക്കുന്നത് ഇവിടുത്തെ ഹനുമാർക്ക് മുപ്പത്തിമുക്കോടി ദേവകളും ശക്തി മുഴുവൻ പകർന്നു നൽകിയിരിക്കുന്നു ലക്ഷ്മി ദേവിയുടെ അവതാരമായ സീതയെ കണ്ടെത്തി വരാനാണ് എല്ലാ ദേവകളും ഹനുമാനിൽ അനുഗ്രഹം വർഷം ചെയ്യുന്നത് ശ്രീരാമ ഭഗവാൻ ഹനുമാന് ചെവിയിൽ ഓതി കൊടുക്കുന്നത് കേൾക്കാതിരിക്കുവാനായി ലക്ഷ്മണനെ അല്പം ദൂരത്തേക്ക് മാറ്റി നിർത്തിയിരിക്കുകയാണ് ആലത്തിയൂരിൽ അതിനാൽ ലക്ഷ്മണക്ഷേത്രം ഇവിടെ പ്രധാനക്ഷേത്രത്തിന് പുറത്തായാണ് സ്ഥിതി ചെയ്യുന്നത് ആലത്തിയൂർ ഹനുമാൻകാവിലെ നാലമ്പലത്തിന് പുറത്തായി സ്ഥിതി ചെയ്യുന്നതാണ് ഈ കരിങ്കൽ പേര് ഹനുമാൻ സ്വാമി സമുദ്രം മറികടന്ന് ലങ്കയിലേക്ക് ചാടിയതിന്റെ ഓർമ്മയ്ക്കായുള്ളതാണ് ഈ കരിങ്കൽ പേര് ഈ പീഠത്തിന്റെ ഒരറ്റത്ത് നീളത്തിൽ ഒരു കരിങ്കല്ല് ഉള്ളത് സമുദ്രമായാണ് സങ്കല്പിച്ചിരിക്കുന്നത് ഭക്തന്മാർ ഓടി വന്ന് കരിങ്കല് തൊടാതെ ചാടുന്നത് ശ്രേയസ്കരമാണെന്നാണ് വിശ്വാസം ഇങ്ങനെ ചാടുന്നവർക്ക് ആയുരാരോഗ്യ സമൃദ്ധി ലഭിക്കുമെന്നാണ് പഴമ ലങ്കയിലേക്ക് പുറപ്പെട്ട ഹനുമാന് ശക്തി പകർന്നത് ദേവഗണങ്ങളായിരുന്നു ദേവകൾ അനുഗ്രഹിച്ചു നൽകിയ ശക്തിയാണ് ഹനുമാനെ വിജയത്തിലെത്തിച്ചതെന്ന സങ്കല്പമാണ് ഈ കലിൽമേലിൽ കൂടിയുള്ള ചാട്ടത്തിന് പിന്നിൽ ഴുതിയ തുഴുത്തച്ഛൻ ആലത്തിയൂർ ഭഗവാന്റെ കറകളന്ന ഒരു ഭക്തനായിരുന്നു വരുന്നത് ഈ ഭക്തി കൊണ്ടാണ് രാമായണം കിളിപ്പാട്ടിലെ സുന്ദരകാന്ഡം ഇത്രയും ഉജ്ജ്വലമായതെന്നാണ് വിശ്വാസം കിഴക്കോട്ട് ദർശനമായാണ് ആലത്തിയൂരിൽ ഹനുമാൻ സ്വാമിയും ശ്രീരാമസ്വാമിയും കുടികൊള്ളുന്നത് നിത്യേന മൂന്ന് പൂജകളാണ് ക്ഷേത്രത്തിൽ ആചരിച്ചു വരുന്നത് കറുത്തടുത്ത് മനക്കാരാണ് ഈ ക്ഷേത്രത്തിലെ താന്ത്രികാധികാരം കൈയാളുന്നത് ഹനുമാൻ കുഴച്ച പൊതിഅവിൽ നിവേദ്യമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് ദിവസവും രാവിലെയും വൈകിട്ടും നടക്കുന്ന ഈ വഴിപാടിനായുള്ള ഒരു പൊതി അവിൽ തയ്യാറാക്കുന്നതിനായി നൂറ് നാഴി അവൽ നൂറ് നാളികേരം ഇരുപത്തിയെട്ട് കിലോ ശർക്കര പന്ത്രണ്ട് കിലോ പഞ്ചസാര എഴുന്നൂറ്റി അൻപത് ഗ്രാം ചുക്ക് എണ്ണൂറ് ഗ്രാം ജീരകം എന്നിവയാണ് സാധാരണയായി ഉപയോഗിച്ചു വരുന്നത് ന്വേഷണത്തിനായി പുറപ്പെട്ട ഹനുമാന്റെ കയ്യിൽ ഈ ദേവഭക്ഷണം ഒരു പൊതിയാക്കി ശ്രീരാമൻ നൽകിയതായി പുരാണം ഉദ്ഘോഷിക്കുന്നു ആലത്തിയൂർ ക്ഷേത്രത്തിൽ ഹനുമാൻ സ്വാമിക്ക് പൂജ പതിവില്ല നിവേദ്യം മാത്രമാണ് ഉണ്ടാക്കുക സാധാരണയായി ഹനുമാൻ സ്വാമിക്ക് നടത്തുന്ന വഴിപാടുകളായ നാരങ്ങാമാലയും വടമാലയും വെറ്റിലമാലയും ആലത്തിയൂരിൽ ഉപയോഗിക്കാറില്ല വെറ്റിലമാല ഇവിടെ ഉപയോഗിക്കാത്തതിന് പിന്നിൽ ഒരൈതിഹ്യമുണ്ട് അശോകവനത്തിലിരിക്കുന്ന സീതയെ ഹനുമാൻ കാണുമ്പോൾ അടയാളവാക്യം പറയുന്നു അത് കേട്ടയുടൻ ഒരു വള്ളി പറിച്ചെടുത്ത് സീതാദേവി ഹനുമാനെ അണിയിച്ചു ഇത് വെറ്റിലയുടെ വള്ളിയായിരുന്നു വിരഹദുഃഖം അനുഭവിക്കുന്നവർ ഹനുമാൻ സ്വാമിക്ക് വെറ്റില അണിയിക്കുന്നത് ഉത്തമമാണെന്ന വിശ്വാസം ഇങ്ങനെയാണ് ഉണ്ടായത് എന്നാൽ ആലത്തിയൂരിലെ ഹനുമാൻ സ്വാമിക്ക് മാല ചാർത്താറില്ല ഇവിടുത്തെ സങ്കല്പം സീതാ ദർശനത്തിന് തിരിക്കുന്നതിന് മുൻപുള്ളതായതിനാലാണ് ഇവിടെ വെറ്റിലമാല ചാർത്തുന്ന പതിവില്ലാത ചതുശതം ത്രിമധുരം ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നെയ്പായസം എന്നിവയാണ് ആലത്തിയൂരിൽ ശ്രീരാമസ്വാമിക്കായി നടത്തപ്പെടുന്ന പ്രധാന വഴിപാടുകൾ ദോഷം മാറാൻ ഹനുമാൻ സ്വാമിയെ ഭജിക്കുന്നത് ഉത്തമമാണെന്നാണ് വിശ്വാസം ഈ വിശ്വാസത്തിന് ഉപോത്പലകമായി ഒന്ന് രണ്ട് ഐതിഹ്യങ്ങളും പറഞ്ഞു കേൾക്കുന്നു ജനന സമയത്ത് ഒൻപത് ഗ്രഹങ്ങളെയും പിടിച്ചു കിട്ടി അനുകൂലവും ശക്തവുമായ സ്ഥാനങ്ങളിൽ ഗ്രഹങ്ങളിൽ നിർത്തുകയും ചെയ്യുന്നു ഗ്രഹദോഷങ്ങളിലൂടെ ഇന്ദ്രജിത്തിനെ ആർക്കും പരാജയപ്പെടുത്താനാകാതെ വരണമെന്നതായിരുന്നു രാവണന്റെ ആഗ്രഹം എന്നാൽ ലങ്കയിലെത്തിയ ഹനുമാൻ ശനിയെ രക്ഷിച്ചുവെന്നും പ്രത്യുപകാരമായി ഹനുമാനെ ഭജിക്കുന്നവരെ ശനി ബാധിക്കില്ല എന്ന് വാക്ക് നൽകുകയും ചെയ്യുന്നുവല്ല ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു കഥയും പറഞ്ഞു കേൾക്കുന്നുണ്ടാ ശനിയെ കീഴ്പ്പെടുത്തിയത് ഹനുമാൻ സ്വാമി മാത്രമാണ് ഹനുമാൻ സ്വാമിയുടെ ശരീരത്തിൽ പ്രവേശിക്കുവാൻ സമയമായപ്പോൾ ശനി ഭഗവാനെ തേടിയെത്തി ശിവനെ വരെ താൻ ബന്ധനസ്ഥനാക്കിയതാണെന്ന് പറഞ്ഞെത്തിയ ശനിയോടും തനിക്കിപ്പോൾ സമയമില്ലെന്നായി ഭഗവാൻ എന്നാൽ നിർബന്ധ ബുദ്ധിയോടെ ഹനുമാനിൽ പ്രവേശിച്ച ശനി ഒടുവിൽ ആ ശരീരത്തിൽ നിന്നും രക്ഷപ്പെടാൻ പഴുതില്ലാതെ കരഞ്ഞപേക്ഷിച്ചു അവസാനം ഭഗവാന്റെ കൃപ കൊണ്ട് മാത്രം ശരീരത്തിൽ നിന്നിറങ്ങാൻ കഴിഞ്ഞപ്പോൾ എന്റെ ശരീരത്തിൽ മാത്രമല്ല എന്നെ ഭജിക്കുന്നവരുടെ ശരീരത്തിലും മേലിൽ പ്രവേശിക്കരുതെന്ന് ശരിയോട് ഭഗവാൻ പറഞ്ഞു വന്നു ശ്രീരാമദേവനും ഹനുമാൻ സ്വാമിക്കും പുറമെ ഗണപതി അയ്യപ്പൻ ദുർഗാദേവി വിഷ്ണു ലക്ഷ്മണൻ ഭദ്രകാളി എന്നിവ ഉപദേവന്മാരായി ആലത്തിയൂർ പെരും തൃക്കോവിലിൽ കൂടികൊണ്ടുന്നു തുലാമാസത്തിലെ തിരുവോണനാൾ അവസാനിക്കത്തക്ക വിധം മൂന്ന് ദിവസത്തെ തിരുവോത്സവമാണ് ആലത്തിയൂർ കാവിലെ പ്രധാന വിശേഷാവസരം ഭക്തജനങ്ങൾക്ക് എല്ലാവിധ അനുഗ്രഹാശിസ്സുകളും ചൊരിഞ്ഞുകൊണ്ട് വിരാജിക്കുകയാണ് ആലത്തെയും ഹനുമാൻ സ്വാമി